ഈ അമ്മയുടെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് നോക്കി. ചിലപ്പോൾ നമുക്ക് തോന്നും മക്കൾ വേണ്ടിണ്ടായിരുന്നില്ല, എന്തിനാണ് മക്കളെ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വളർത്തി ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഈ അമ്മന്റെ ആ ഒരു വാക്കുകൾ നിങ്ങളൊന്ന് ശരിക്കും ഒന്ന് കേട്ടോക്കി. പല കുടുംബത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ
ഹലോ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. പഴയ കാരണന്മാർ പറയില്ലേ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത്. കറക്റ്റാ. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ പഠിക്കുകയുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ പിള്ളേർ പഠിച്ച് ജോലി നേടിക്കഴിഞ്ഞാണ്ടല്ലോ അവരെ ഉപദേശിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇന്ന് അവർക്കൊരു ഉപദേശം കൊടുത്തു, പക്ഷെ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞു, ഇനി മേലാൽ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവോ, ഞങ്ങളുടെ കാര്യം അന്വേഷിക്കുകയോ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ നമ്മുടെ പേരൻസൊക്കെ കാരണന്മാർ പറഞ്ഞ കാര്യങ്ങളറിയാം, മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുത്. ഒരു പ്രായമായി കഴിഞ്ഞാൽ അവർ വളർന്ന് വളർന്ന് പന്തലിച്ച് വലിയ നിലയിലെത്തും. അപ്പോൾ അവരെ ഉപദേശിക്കാൻ ചെന്നാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ അവർ അവരുടെ വായിൽ നിന്ന് നമ്മൾ നല്ല ചീത്തയൊക്കെ കേൾക്കേണ്ടി വരും, നമ്മുടെ മനസ്സിന് ബുദ്ധിമുട്ടിക്കുന്ന വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരും. അപ്പം നമ്മളെന്ത് ചെയ്യണം? അവനവന്റെ കാര്യം നോക്കി ജീവിക്കണം. ഒരു കാരണവശാലും മക്കളുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ എനിക്ക് ചെറിയൊരു വർക്കുണ്ട്, അതുകൊണ്ട് തുച്ഛമായ ശമ്പളത്തിൽ തുച്ഛമായ രീതിയിൽ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആരുടെയും കാര്യത്തിൽ ഞാൻ ഇടപെടാൻ പോകുന്നില്ല. കാരണം നമുക്ക് ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങൾ വാക്കുകൾ കേൾക്കുമ്പോൾ അതൊരു വിഷമാണ്. പക്ഷേ ഒരു പാഠം നമ്മുടെ ജീവിതത്തിൽ പഠിക്കും. എന്താണെന്നറിയാം, നമ്മൾ ആർക്ക് വേണ്ടിയും അധികം നമ്മൾ അവരെ ഉപദേശിക്കാനോ സ്നേഹിക്കാനോ അവരുടെ കാര്യത്തിൽ ഇടപെടാനോ പോകാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അതിലും ഭേദം നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അതാണ് നമ്മുടെ ജീവിതം. അപ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ ഓരോ പാഠങ്ങൾ വരുമ്പോൾ നമ്മൾ പഠിക്കും. ശരിയല്ലേ? ശരിയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ അവരവരെ കാര്യം നോക്കി ജീവിക്കുക. സന്തോഷമായാലും ദുഃഖമായാലും എന്തായാലും ദൈവം എന്ത് തരുന്നോ അത് കൈനീട്ടി സ്വീകരിക്കുക. അതാണ് ജീവിതത്തിലെ ലക്ഷ്യം, വിജയം. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. നല്ലൊരു ഗുണപാഠമായിരിക്കട്ടെ. എന്താണ് ജീവിതത്തിൽ അവരവരുടെ കാര്യം നോക്കി മാത്രം ജീവിക്കുക, ആരുടെയും കാര്യത്തിൽ ഇടപെടാതിരിക്കുക. അപ്പോൾ നമുക്ക് വിജയം താനെ വന്നു ചേരും. ശരിയല്ലേ? Okay, bye.
നമ്മളെ ചുറ്റുഭാഗത്തൊക്കെ തന്നെ ഉണ്ട് അല്ലേ ഒരുപാട്, എന്താ പറയാ, ചെറുപ്രായത്തിൽ തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയതും ഭർത്താവ് മരണപ്പെട്ടു പോയതും, എന്നിട്ട് കഷ്ടപ്പെട്ടിട്ട് വീട്ടു ജോലി ചെയ്തിട്ടും പല എന്താ പറയാ കിട്ടുന്ന എല്ലാ ജോലികളും ചെയ്തിട്ട് മക്കൾ അത്രയും കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയിട്ട് ആ മക്കൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾക്കൊക്കെ മക്കളുണ്ട്, നാളെ എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ അവർക്ക് നല്ല ജോലിയും നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുമ്പോൾ, പക്ഷേ ഈ വിദ്യാഭ്യാസത്തിന്റെ കൂടെ ഏത് മതത്തിൽ പെട്ടതാണെങ്കിലും ആ മതത്തിന്റെ അറിവും കൂടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് മക്കൾക്ക് ഒരു സംശയവും വേണ്ട, മാതാവ് എന്താണ് പിതാവ് എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. കുടുംബജീവിതത്തിലും ആണെങ്കിലും അതേപോലെ തന്നെ സ്വന്തം അനിയനാണെങ്കിലും ഏട്ടനാണെന്നുണ്ടെങ്കിലും അവരൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലാണ് കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് സംശയം ഉണ്ടെങ്കിൽ ഓരോരോ കുടുംബത്തിലും നോക്കൊണ്ടി. ഒന്നും അങ്ങോട്ട് മക്കളോട് പറയാൻ കഴിയൂല, അവരിങ്ങോട്ട് ചാടുക ചെയ്യുക. സത്യല്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ്.